Bigg Boss season 4-ലെ ശ്രദ്ധിക്കപ്പെട്ട സൗഹൃദങ്ങളിൽ ഒന്നായിരുന്നു robin Blessy Dilsha കൂട്ടുകെട്ട്. എന്നാൽ ഷോയ്ക്ക് ശേഷം അത്തരം കഥകൾ അവസാനിക്കുകയായിരുന്നു. സീസൺ 4-ലെ ഫസ്റ്റ് റണ്ണറപ്പ് കൂടിയായിരുന്നു Blesslee. ബിഗ് ബോസിൽ എത്തിയതിനു ശേഷമാണ് ബ്ലെസ്ലിയെ പലരും കൂടുതലായി മനസ്സിലാക്കിയത്. ഗായകനായ ബ്ലെസ്ലിക്ക് ഒരു യൂട്യൂബ് ചാനലും ഉണ്ടായിരുന്നു. ഹൗസിലുള്ളപ്പോൾ പുറത്ത് തനിക്ക് ഇത്രയധികം പേരുടെ പിന്തുണ ലഭിക്കുമെന്നോ ഇത്രയും ആളുകൾ തന്നെ ഇഷ്ടപ്പെട്ടിരുന്നെന്നോ ഉള്ള ഒരു ഐഡിയ പോലും ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും സൂചന കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഷോയിൽ എൻ്റെ 100% നൽകുമായിരുന്നു. ഷോയിലേക്ക് പോകും മുൻപ് ഷോയെക്കുറിച്ച് കൃത്യമായി പഠിക്കാതിരുന്നതിൽ ഇപ്പോൾ എനിക്ക് ഖേദമുണ്ട്. അങ്ങനെയായിരുന്നെങ്കിൽ ജയിക്കാൻ തനിക്ക് സാധിക്കുമായിരുന്നു എന്നാണ് ഹൗസിൽ നിന്ന് ഇറങ്ങിയ ശേഷം അന്ന് Blesslee പറഞ്ഞിരുന്നത്. എന്നാലിപ്പോൾ കഴിഞ്ഞ ദിവസം സൈന സൗത്ത് പ്ലസിനോട് മനസ്സ് തുറന്ന് എത്തിയിരുന്നു Blesslee. Bigg Boss എന്നത് തന്റെ ജീവിതത്തിലെ ഒരു ഡൗൺഫോൾ ആയിട്ടാണ് തോന്നിയതെന്നായിരുന്നു താരം പ്രതികരിച്ചത്. ഷോയ്ക്ക് ശേഷം സിനിമയിൽ നിന്നും അവസരം ലഭിച്ചിരുന്നു. ഒരു പരസ്യ ചിത്രത്തിലും അഭിനയിച്ചു. അതൊരു കോർപ്പറേറ്റ് വേൾഡ് പോലെയാണ് തോന്നിയതെന്നും താൻ ചെയ്ത പരസ്യം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്നും Blesslee പറയുന്നു. നമുക്ക് തോന്നുന്നതൊന്നും അവിടെ പറയത്തില്ലല്ലോ, അവർ പറയുന്നത് പോലെ ചെയ്യണം. പ്രൊഡ്യൂസറിന്റെയും സ്പോൺസറിന്റെയും ആവശ്യങ്ങൾ മാത്രമാണ് പരസ്യത്തിൽ പരിഗണിക്കുക. ബിഗ് ബോസിൽ എത്തിയില്ലായിരുന്നെങ്കിൽ ഇന്ത്യൻ മുഴുവൻ അല്ലെങ്കിൽ ഏഷ്യയിലാകെ അറിയപ്പെടേണ്ട വ്യക്തിയായിരുന്നു താനെന്നും താരം പറയുന്നു. Bigg Boss എന്നത് എൻ്റെ ജീവിതത്തിലെ ഡൗൺഫാൾ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ കേരളത്തിൽ മാത്രമേ ഫേമസ് ആയുള്ളൂ എന്നും Blesslee പറയുന്നു. ബിഗ് ബോസിൽ നിൽക്കുമ്പോൾ മീൻകറിയാണോ വെച്ചത്, ബാത്റൂം ആരാ കഴുകിയത് എന്നൊക്കെയാണ് ചിന്തിച്ചിരുന്നത്. മറിച്ച് പോയില്ലായിരുന്നെങ്കിൽ റഷ്യൻ പ്രസിഡന്റും US പ്രസിഡന്റുമൊക്കെ എന്തായിരിക്കും ചെയ്യുന്നത് എന്നായിരിക്കും ആ സമയത്ത് ഞാൻ ചിന്തിക്കുക. ആവശ്യമില്ലാത്ത ലൂപ്പിൽ ഞാൻ പോയി പെട്ടുപോയി. ആളുകൾ എന്നെ സ്നേഹിച്ചത് എനിക്കിഷ്ടപ്പെട്ടു. എന്നാൽ എനിക്ക് അതിനേക്കാൾ മികച്ചത് ചെയ്യാമായിരുന്നല്ലോ എന്ന് തോന്നി. സാരമില്ല, എനിക്കിനിയും ചെയ്യാനാകുമല്ലോ. 10 വർഷം കഴിയുമ്പോൾ ഞാൻ എവിടെ ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ ചൈനയിലായിരിക്കും. AI പോലുള്ളതൊക്കെ ഭയങ്കര താല്പര്യമുണ്ട്. പിന്നെ എക്സ്പോർട്ടിങ്ങോ ഇമ്പോർട്ടിങ്ങോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമായിരിക്കും, Blesslee പറയുന്നു.